മീനവിയൽ കഴിച്ചിട്ടുണ്ടോ?
അതോ
അച്ചാർ വരുമ്പോഴത്തേക്കും ചക്ക മിക്കവാറും തീരുന്ന ലക്ഷണമുണ്ട്. ഇതാണ് തമ്പുരു റെസ്റ്റോറൻറ്റിൻ്റെ വളരെ പോപ്പുലർ ആയിട്ടുള്ള അവരുടെ സമുദ്ര സദ്യ. ഈ സമുദ്ര സദ്യയിൽ ഇവിടെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിഷസ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. മീനവിയലും ക്രാബ് രസവും. ഈ രസം ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
അല്ല,
നമ്മുടെ സാധാരണ അച്ചാറ്, മാങ്ങ അച്ചാറ്.
അതെ, മാങ്ങാച്ചാറ്, ഫിഷ് പിക്കിള്,
ഇത് ഫിഷ് പിക്കിള്. എന്ത് മീനാ ഇത്?
ഇത് ചൂര, ആ ചമ്മന്തി, മീൻ പീര, ചെമ്മീൻ ഉലർത്താണ്, ഉലർത്ത്, ആ
ചൂര. നമ്മുടെ നോർമൽ ചമ്മന്തി. ഇത് മീൻ പീര. ഇത് ചെമ്മീൻ കറി, ചെമ്മീൻ ഉലർത്താ അല്ലേ? ഓക്കെ. ഇതെന്താണ്?
മീനവിയൽ.
ഞാനിതിൽ നോക്കിയപ്പം മുരിങ്ങയ്ക്കുണ്ട്. ഇതിൻ്റെ കൂടെ ഈ ഒരു സാധനം കണ്ടപ്പോഴാണ് എനിക്കൊരു സംശയം തോന്നിയത്. ഇത് കണ്ടോ, ഇത് മീനവിയലാണ്. മീനവിയൽ കണവയാണ്. അവിയലിൻ്റെ ടേസ്റ്റാ,
ആ പക്ഷെ മീനിൻ്റെ ഒരു വെറൈറ്റിയും ടേസ്റ്റും കൂടെ.
ഒരു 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 ടേസ്റ്റും കൂടെ ഉണ്ട്.
സാമ്പാർ, നോർമൽ മീൻ കറി.
സാമ്പാർ, മീൻകറി,
ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ ക്രാബ് രസം.
ക്രാബ് രസം, പായസം, പപ്പടം, പൊരിച്ച മീൻ, മുളക്.
ആ
പിക്കിൾ കഴിച്ചു നോക്കട്ടെ. ശരിക്കും സമുദ്രസദ്യ കഴിക്കാൻ വന്നാൽ കറികൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കും. നമ്മളെപ്പോഴും ചോറും കറിയും കഴിക്കണല്ലേ, പക്ഷേ ഇത് മീനിൻ്റെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളല്ലേ.
ചോറും കറി ഇത്
അതുണ്ടോ ക്രാബ് രസം, ഞണ്ട് വെച്ചിട്ടുള്ള രസമാണിത്.
എടുത്തരണോ?
ഇങ്ങനെ ഒഴിക്കാം, സ്പൂണിൽ കുറച്ചേ വരുള്ളൂ.
ആ
കൊള്ളാം കേട്ടോ. വെറൈറ്റി ആയിട്ട് ഫിഷിൻ്റെ പല ഡിഷസ് കഴിക്കാൻ താല്പര്യമുള്ളവർ നേരെ വന്നോ കേട്ടോ. ഇത് ബർദുബായിലാണ്. ബർദുബായിൽ നമ്മുടെ ഷറഫ് DG metro സ്റ്റേഷൻ്റെ അടുത്ത് അല്ലേ, പനോരമ ഹോട്ടലിൻ്റെ അകത്താണ്.
അതെ, പനോരമ ഹോട്ടൽ.
ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ നേരെ വരാം കേട്ടോ, പെട്ടെന്ന് എത്താൻ പറ്റും. പിന്നെ മെട്രോ സ്റ്റേഷനും അടുത്താണ്, മെട്രോയിൽ വരേണ്ടവർക്കും എളുപ്പമാണ് വരാൻ വേണ്ടിയിട്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഈ സദ്യ എന്നും ഇല്ല കേട്ടോ. സമുദ്രസദ്യ ഉള്ളത് ശനിയാഴ്ചകളിലെ മാത്രം.
എല്ലാ സാറ്റർഡേ
എല്ലാ സാറ്റർഡേയ്സിലും നിങ്ങൾ വന്നാൽ ഈ സമുദ്രസദ്യ കഴിക്കാൻ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഭവങ്ങളാണ്. നിങ്ങളിവിടെ വന്ന് കഴിച്ചിട്ട് കൗണ്ടറിൽ ദുബായ് വാർത്തയുടെ പേര് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ഇവർ ചെയ്ത് കൊടുക്കൂലേ?
ചെയ്തു കൊടുക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കാം.
കൊടുക്കുമല്ലോ, ദുബായ് വാർത്ത എന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. പായസം വെറൈറ്റി ആണ് കേട്ടോ. ഇത് മത്തങ്ങ പായസമാണ്, എപ്പോഴും കിട്ടത്തില്ല മത്തങ്ങ പായസം.
ഇല്ല ഇല്ല,
ഈ സദ്യ അൺലിമിറ്റഡ് അല്ലേ? എന്ത് ചോദിച്ചാലും കൊടുക്കുമല്ലോ. പൊരിച്ചമീൻ ചോദിച്ചാലും തരുമല്ലോ. പൊരിച്ചമീൻ തരൂല്ല, ബാക്കി എല്ലാ സാധനങ്ങളും അൺലിമിറ്റഡ് ആണ് സമുദ്ര സദ്യയിൽ. ശനിയാഴ്ച ഒഴികെയുള്ള ബാക്കി എല്ലാ ദിവസങ്ങളിലും സാധാരണ സദ്യ ഉണ്ട് കേട്ടോ. പപ്പടം, പൊരിച്ച മീൻ, അച്ചാറ്, മുളക്, പച്ചടി, തോരൻ, അവിയൽ, മീൻകറി, സാമ്പാർ, രസം, പായസം, ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള നോർമൽ സദ്യയും ഇവിടെ ശനിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ അവൈലബിൾ ആണ്. പോത്തുങ്കാലല്ലേ?
പോത്തുംകാലല്ല, എല്ലാ റെസ്റ്റോറൻറ്റിലും സാധാരണ കിട്ടുന്നത് പോത്തുംകാലാണ്. പക്ഷെ നമ്മളൊരു വെറൈറ്റി ആയിട്ട് മട്ടൻ കാൽ
ഓഹോ, ഇവിടെ എല്ലാം വെറൈറ്റി ആണല്ലേ.
വെറൈറ്റിയാണ്.
ഇത് മട്ടൻ കാലെന്ന് പറയുമ്പോഴത്തേക്കും പോത്തൻ കാലിന്റെ ആ മസാല
സെയിം മസാലയിൽ മട്ടൻ കാല് ചെയ്തിരിക്കുകയാണ്.
ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ.
നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ. ഇത് മാൻ റോസ്റ്റ്, ഇത് കാട്ടുപോത്ത്. എല്ലാ ദിവസവും ഉണ്ട് ഇത്.
എപ്പോ വന്നാലും കിട്ടുമോ?
എപ്പോൾ വന്നാലും കിട്ടും.
രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എപ്പോ വന്നാലും കിട്ടും.
എപ്പോൾ വന്നു കഴിഞ്ഞാലും അവൈലബിൾ ആണ് ഈ ഐറ്റംസ് എല്ലാം.
ഇനി ഒരുപാട് ഐറ്റംസ് ഇവരുടെ അടുത്തുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ എപ്പോ വന്ന് ചോദിച്ചാലും തരും എന്നാണ് മധു പറയുന്നത് അല്ലേ?
അതെ. ഇത് നമ്മളുടെ ഒരു സിഗ്നേച്ചർ ഡിഷാണ്. ഇതെല്ലായിടത്തും കിട്ടത്തില്ല. തനി നാടൻ ചക്ക.
ചക്ക സ്പൂണൊന്നും വേണ്ട എനിക്ക്.
ചക്ക നമ്മൾ
ചക്കയും കപ്പയും നമുക്ക്
കൈകൊണ്ട് വാരി കഴിക്കുന്നു.
കുറച്ച് പഴങ്കഞ്ഞിയും കൂടെ വേണം. നല്ല വെളുത്തുള്ളിയും ജീരകവും ഒക്കെ കൂടെ ചേർത്തിട്ടുള്ള തേങ്ങയൊക്കെ കൂടെ ഇട്ടിട്ട് ചക്കപ്പുഴുക്ക്.
ചക്കപ്പുഴുക്ക്.
കറക്റ്റ്, ചക്കപ്പുഴുക്കാണ് കേട്ടോ. എനിക്ക് ഇത്തിരി അച്ചാർ തരുമോ?
പിന്നെന്താ?
നല്ല എരിയൊക്കെ ഉണ്ട് കേട്ടോ. അച്ചാർ വരുമ്പോഴത്തേക്കും ചക്ക മിക്കവാറും തീരുന്ന ലക്ഷണമുണ്ട്. ചക്ക അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഓ
എൻ്റെ കൂടെ അച്ചാറും നല്ലതാ. മതി മതി, വേണമെങ്കിൽ എടുക്കാം. എൻ്റെ കൂടെ അച്ചാറും നല്ലതാ, മീൻകറിയും നല്ലതാ അല്ലേ?
അതെ.
ഭയങ്കര കോമ്പിനേഷനാണ്. മധു എനിക്ക് കുറച്ച് മീൻകറിയും കൂടെ തരുമോ ചക്ക കഴിക്കാനായിട്ട്? ഞാൻ ഇനി ചക്ക തീർത്തിട്ടേ പോവുള്ളൂ, അത്ര ടേസ്റ്റാണ് കേട്ടോ ചക്കയ്ക്ക്. ഇനി ഇതൊന്നുമല്ല കേട്ടോ, തമ്പുരുവിൻ്റെ ഒരു സിഗ്നേച്ചർ ഡിഷും കൂടെ പരിചയപ്പെടുത്തുകയാണ്. ഇവരുടെ ഒരു സ്പെഷ്യൽ മസാലയിൽ ചെയ്തെടുത്ത ഒരു കടൽക്കൂട്ട്. അതാണ്ടോ, ഇതാണ് കടൽക്കൂട്ട്. ഇതിൽ ചെമ്മീനുണ്ട്, കണവയുണ്ട്, അതായത് കൂന്തൽ, പിന്നെ ക്രാബ്, ഞണ്ട്, പിന്നെന്താ ഉള്ളത്, കിങ് ഫിഷ്.
കിങ് ഫിഷ് ഉണ്ട്. ആ
പിന്നെ ഇതൊക്കെ ഒരെണ്ണമൊക്കെ ഓർഡർ ചെയ്താൽ മതി. നമുക്ക് എല്ലാവരും നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ഒരു പ്ലേറ്റ് ഓർഡർ ചെയ്താൽ നമുക്ക് സുഭിക്ഷം കഴിക്കാനുള്ളതുണ്ട്.
ഉണ്ട്.
തമ്പുരു റെസ്റ്റോറൻറ്റ് ദുബായിൽ ബർദുബായിലാണ്. എളുപ്പമാണ് കണ്ടുപിടിക്കാനായിട്ട്. നമ്മുടെ ഷറഫ് ഡിജി മെട്രോ സ്റ്റേഷനില്ലേ, അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എത്താം. ഗൂഗിൾ മാപ്പിൽ പോയിട്ട് തമ്പുരു റെസ്റ്റോറൻറ്റ് ദുബായിൽ നിന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ എത്തുകയും ചെയ്യാം. ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസും ഡിഷസ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് കിട്ടും. പിന്നെ സമുദ്രസദ്യ ഒറ്റ ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ, ശനിയാഴ്ച മാത്രം. ബാക്കി എല്ലാ വിഭവങ്ങളും എല്ലാ ദിവസവും ഉണ്ട്. നോർമൽ സദ്യ അടക്കം. നോർമൽ സദ്യ ശനിയാഴ്ച ഇല്ല, സമുദ്ര സദ്യ ശനിയാഴ്ച മാത്രം. ലൈവ് മ്യൂസിക് ഉണ്ട് രാത്രി 8 മണി മുതൽ പുലർച്ചെ 3 മണി വരെ. അത് മാത്രമല്ല പാർക്കിങ്ങും അവൈലബിൾ ആണ്, ഫ്രീ പാർക്കിംഗ്.